നമസ്കാരം. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും അതോടൊപ്പം ലേണിംഗ് ആസ്ട്രോളജിയുടെ സ്വന്തം സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോയിലേക്ക് കടക്കുന്നു. എൻ്റെ ഭർത്താവ് എന്നെ വേണ്ടത്ര സ്നേഹിക്കുന്നില്ല, പരിഗണിക്കുന്നില്ല. അതുമാത്രമല്ല, അദ്ദേഹം എന്നോട് സംസാരിക്കാൻ മാത്രം അദ്ദേഹത്തിന് സമയമില്ല. എന്നെ ഒഴികെ മറ്റുള്ള സ്ത്രീകളോട് സംസാരിക്കാൻ അദ്ദേഹം സമയം കണ്ടെത്തുന്നു. എൻ്റെ ഭാര്യ എന്നെ വേണ്ടത്ര രീതിയിൽ പരിഗണിക്കുന്നില്ല, എൻ്റെ കാര്യങ്ങൾ നോക്കുന്നില്ല. അവൾക്കെന്നോട് തീരെ സ്നേഹമില്ല. എൻ്റെ ഭർത്താവ് എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന അത്രയും സ്നേഹമോ അതല്ലെങ്കിൽ ശാരീരിക സുഖങ്ങളോ തരാൻ തയ്യാറാകുന്നില്ല. എൻ്റെ ഭാര്യയ്ക്ക് എന്നോട് മാത്രം പ്രണയമില്ല. അവൾ മറ്റുള്ള ബന്ധത്തിൽ ഏർപ്പെടുന്നതിൽ തൽപരത കാണിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടിയെ എനിക്ക് വേണം. അവളെ ഞാൻ ഒരുപാട് നാളായി പ്രണയിക്കുന്നു. പക്ഷേ അവൾ എന്നെ ഒരു കാലത്ത് ഒരുപാട് പ്രണയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ എൻ്റെ മെസ്സേജ് പോലും ഒന്ന് നോക്കുന്നില്ല. മെസ്സേജ് കണ്ടാൽ ഒരു മറുപടി പോലും തരുന്നില്ല. എന്നാൽ സദാസമയവും ഓൺലൈനിലുണ്ട്. ഞാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തി അവൻ എന്നെ ഇപ്പോൾ തിരിഞ്ഞു നോക്കുന്നില്ല. ഒരു കാലത്ത് എന്നോട് പ്രണയാഭ്യർത്ഥനയായി ഒരുപാട് എൻ്റെ പുറകിൽ നടന്ന് ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് ഒഴിവാക്കിയിട്ടും അവൻ എന്നെ അവൻ്റെ സ്വന്തമാക്കി. എന്നാൽ ഇപ്പോൾ അവൻ എന്നെ വെറുത്തതുപോലാണ് പെരുമാറുന്നത്. എനിക്കൊരാളെ ഇഷ്ടമാണ്, എനിക്ക് അവനെ തന്നെ വേണം. എന്നാൽ എനിക്കത് അവനോട് പറയാനുള്ള ധൈര്യമില്ല. അവനെ ഞാൻ എങ്ങനെ സ്വന്തമാക്കും? അവൻ എന്നെ തേടി എൻ്റെ അരികിലേക്ക് വരണം. അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എൻ്റെ ദുഃഖങ്ങൾ കേട്ട്, എൻ്റെ വിഷമങ്ങൾ കേട്ട് എന്നെ സമാധാനിച്ചവളാണവൾ. എന്നാൽ ഇന്നവൾ എന്നെ ഒന്ന് കേൾക്കാനോ എൻ്റെ മുന്നിൽ വന്നാൽ എന്നെ ഒന്ന് നോക്കാനോ തയ്യാറാകുന്നില്ല. അത്രയധികം എന്നെ വെറുത്തതുപോലാണ് ഇന്നവൾ എന്നോട് പെരുമാറുന്നത്. ഞാൻ പ്രണയിക്കുന്ന പെൺകുട്ടി, അതല്ലെങ്കിൽ പുരുഷൻ, അവൻ ദൂരെയാണ്, എനിക്കവനെ കാണാൻ സാധിക്കുന്നില്ല. എന്നാൽ അവൻ എന്നെ ഒരിക്കലും മറക്കാൻ പാടില്ല, അതല്ലെങ്കിൽ അവൾ എന്നെ ഒരിക്കലും മറക്കാൻ പാടില്ല. എൻ്റെ ഓർമ്മകൾ മാത്രമേ ആ വ്യക്തിയുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാകാവൂ. എന്നെ ഈ സമൂഹത്തിലെ എല്ലാവരും സ്നേഹിക്കണം, പ്രണയിക്കണം. എവിടെ പോയാലും ഞാൻ എല്ലായിടത്തും ആകർഷിക്കപ്പെടുന്ന വ്യക്തിത്വമായിരിക്കണം. എനിക്ക് സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ എൻ്റെ ബിസിനസ്സിലോ ഒന്നും എനിക്ക് വളരാൻ സാധിക്കുന്നില്ല. ഞാൻ വിജയം നേടാൻ ആഗ്രഹിച്ച് മുന്നോട്ടിറങ്ങുമ്പോഴൊക്കെ എനിക്ക് പരാജയം മാത്രം. ഞാൻ എങ്ങനെ എല്ലാവരാലും ആകർഷിക്കപ്പെട്ട് എൻ്റെ സ്ഥാപനത്തിലെല്ലാവരും എന്നെ കണ്ട് കയറി എനിക്ക് ധനം നേടാൻ സാധിക്കും? ഇവയിലേതെങ്കിലുമാണോ നിങ്ങളുടെ പ്രശ്നം? അതിനുള്ള ഒരു പരിഹാരമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്.
ഇതുമാത്രമല്ല, ഇതുപോലുള്ള മറ്റു പല വിഷമതകൾക്കും ഉള്ള ഒരു പ്രശ്ന പരിഹാരം നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുകയാണ്. ഈ ചാനലിൽ ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ള അതേ വിഷയം തന്നെയാണ് ഇവിടെ പറയുന്നത്. അത് മറ്റൊന്നുമല്ല, വശീകരണം, മോഹനയക്ഷി വശീകരണം, മോഹനയക്ഷി വശീകരണ മോതിരം. നമുക്ക് ഈ ആഗ്രഹങ്ങളെല്ലാം നേടുവാൻ നമ്മുടെ വശത്തൊന്നുണ്ടെങ്കിലേ സാധിക്കൂ. അത് മറ്റൊന്നുമല്ല, ആകർഷണത്വം. ആ ആകർഷണത്വം നമുക്ക് നേടിയാൽ നമുക്ക് ഏതൊരു വ്യക്തിയെയും നമ്മുടെ അരികിലേക്ക് കൊണ്ടുവരാനും മറ്റു വ്യക്തികളുടെ കയ്യിലുള്ളത് നമുക്ക് സ്വന്തമാക്കുവാനും സാധിക്കും. എന്നാൽ അത് വളരെ എളുപ്പമാണോ എന്ന് ചോദിച്ചാൽ അത് എങ്ങനെ എളുപ്പമാകുന്നു എന്ന് പറഞ്ഞു തരാം. അത് മറ്റൊന്നുമല്ല, ഇത് യഥാവിധി കർമ്മം ചെയ്യാൻ അറിയാവുന്ന വ്യക്തികളിൽ നിന്നും സ്വന്തമാക്കിയാൽ മാത്രമേ നമുക്കിതിൻ്റെ പൂർണ്ണ ഫലം ലഭിക്കുകയുള്ളൂ. എന്നാൽ അങ്ങനെ ഒരു വ്യക്തിയെ കണ്ടെത്താനാണ് പാട്. അതിനൊരു പരിഹാരമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ലഭിക്കുന്നത്. മോഹനയക്ഷി വശീകരണ മോതിരം എന്നത് ഏഴ് ഇരുപത്തൊന്ന് നാൽപ്പത്തൊന്ന് എന്നീ ദിവസത്തെ കർമ്മം ചെയ്തെടുക്കുന്ന അത്യപൂർവമായ ഒരു മോതിരമാണ്. ഇത് ധരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സർവ്വ ആഗ്രഹങ്ങളും സ്വന്തമാക്കാൻ ഉള്ള ഒരു പോംവഴിയായി നമുക്കിതിനെ വ്യാഖ്യാനിക്കാൻ കഴിയും. എന്നാൽ മോഹനയക്ഷി വശീകരണ മോതിരം മാത്രം ധരിച്ചാൽ മതിയോ എന്നുള്ളതാണ് ഒരു രണ്ടാമത്തെ ചോദ്യം. മോഹനയക്ഷി വശീകരണ മോതിരം ധരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം പൂർണ്ണമായും നിങ്ങൾക്ക് ലഭിക്കുകയും മോഹനയക്ഷി നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരികയും ചെയ്യും എന്നുള്ളത് എൻ്റെ കയ്യിൽ നിന്നും മോതിരം വാങ്ങി ധരിച്ചവർ ഒരുപാട് പേർ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. എന്നാൽ അതുകൊണ്ട് മാത്രം നിങ്ങളുടെ കാര്യം സാധിക്കാൻ എന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ അതിൻ്റെ കൂടെ മോഹനയക്ഷി കൺമഷിയും മോഹനയക്ഷി കുങ്കുമവും ഇതിനെല്ലാം പുറമെ വശീകരണ പാവയും കൂടി ലഭിക്കുന്നു എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. ഈ മോഹനയക്ഷി വശീകരണ മോതിരവും അതിനോടൊപ്പമുള്ള വസ്തുക്കളും നിങ്ങളുടെ കൈകളിൽ എത്തിച്ചു തരിക എന്നുള്ളത് മാത്രമല്ല ഒരു കർമ്മിയായ എൻ്റെ ഉത്തരവാദിത്തം. നിങ്ങളുടെ കാര്യം സാധിക്കുന്നത് വരെ നിങ്ങൾക്ക് അതിനുള്ള മാർഗനിർദ്ദേശങ്ങളും പരിഹാരങ്ങളും പറഞ്ഞു തരിക കൂടി ചെയ്യുന്നു. എത്ര വലിയ തടസ്സങ്ങളിൽ കിടക്കുന്ന നിങ്ങളുടെ ആഗ്രഹമായാലും അതെല്ലാം നമുക്ക് സാധിച്ചെടുക്കുവാൻ മാർഗങ്ങളും പരിഹാരങ്ങളുമുണ്ട്. എന്നാൽ ഏതൊരു കാര്യവും നമുക്ക് നിറവേറ്റാൻ ആദ്യം പൂർണ്ണ വിശ്വാസവും അതോടൊപ്പം നമുക്കത് നടക്കണമെന്നുള്ള ആഗ്രഹവും അതിനുവേണ്ടി കുറച്ച് പ്രയത്നിക്കുവാനുള്ള മനസ്സുകൂടി ഉണ്ടാകണം. അങ്ങനെയുള്ള വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ഏത് ആഗ്രഹവും സാധിച്ചെടുക്കാൻ സാധിക്കും. അതിന് സഹായകമായ ഒന്നാണ് ഈ മോഹനയക്ഷി വശീകരണ മോതിരം. മോഹനയക്ഷി വശീകരണ മോതിരം, കാമദേവ വശീകരണ ഏലസ്, ഇവ രണ്ടുമാണ് ഞാൻ പ്രധാനമായി ചെയ്തു നൽകാറുള്ളത്.
ഇത് ചെയ്തു നൽകുന്നത് മാത്രമല്ല, എങ്ങനെ കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ കഴിയുമെന്ന് പൂർണ്ണമായ വിവരങ്ങളും മാർഗനിർദ്ദേശങ്ങളും നൽകുന്നു. അതിനാൽ നിങ്ങൾ ഏതുവിധ വിഷമത്തിൽപ്പെടുന്നവരാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങൾക്ക് യഥാവിധി പരിഹാരങ്ങൾ ലഭിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഒന്നുകൂടി എൻ്റെ പ്രേക്ഷകർക്ക് നന്ദി അറിയിക്കുന്നു. വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഏവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.